കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Lok Sabha തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എം.വി.ജയരാജൻ പേരാവൂർ മണ്ഡലത്തിൽ പര്യടനം തുടങ്ങി. 19-ാം മൈലിൽ നിന്നും ആരംഭിച്ച പര്യടനം രാത്രിയിൽ വീർപ്പാട് സമാപിക്കും. പേരാവൂർ മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനമാണ് ആരംഭിച്ചത്. ബാൻഡ് മേളത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെയാണ് സ്ഥാനാർത്ഥിയെ ഓരോ കേന്ദ്രങ്ങളിലും സ്വീകരിക്കുന്നത്. തുറന്ന വാഹനത്തിലെത്തുന്ന സ്ഥാനാർത്ഥിയെ പടക്കം പൊട്ടിച്ച് പൂക്കൾ നൽകിയാണ് സ്വീകരിച്ചത്. 19-ാം മൈൽ, വെളിയമ്പ്ര, ഉളിയിൽ, വികാസ് നഗർ, പെരുമ്പറമ്പ്, വിളമന, കേളൻപീടിക, ചരൽ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ചൊവ്വാഴ്ച പര്യടനം നടത്തിയത്.
എന്തുകൊണ്ട് ജയിച്ചുകൂടാ എന്നത് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എന്ത് നടപ്പാക്കുമെന്നതിനെ കുറിച്ചാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. കോൺഗ്രസ് ഇപ്പോൾ ഉയർന്നു വന്ന ഒരു പ്രശ്നങ്ങൾക്കും വ്യക്തമായ കാഴ്ചപ്പാട് ജനങ്ങൾ മുമ്പിൽ വെക്കുന്നില്ല. ആർഎസ്എസിന്റെ ലക്ഷ്യം ജനങ്ങളെ ഭിന്നിപ്പിച്ച് മതരാഷ്ട്രം ഉണ്ടാക്കാനാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന നിയമം. നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണം ഈക്വാലിറ്റി ബിഫോർ ലോ എന്നാണ്. നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്.
രാവിലെ 19-ാം മൈലിൽ നിന്നും ആരംഭിച്ച മണ്ഡല പര്യടനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സി.വി.എം. വിജയൻ അധ്യക്ഷത വഹിച്ചു. ബിനോയ് കുര്യൻ, പി പ്രജിത്ത്, പായം ബാബുരാജ്, ഷിജിത്ത് വായന്നൂർ, അജയൻ പായം തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ സ്ഥലങ്ങളിൽ കെ ശ്രീധരൻ, കെ.ടി. ജോസ്, സക്കീർ ഹുസൈൻ, പായം ബാബുരാജ്, ഷിജിത്ത് വായന്നൂർ, ജാഫർ നെല്ലൂർ, ജെയ്സൺ ജീരകശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കേരളത്തിലെ ഏറ്റവും വലിയ നേത്ര പരിചരണ ശൃംഖല അഹല്യ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അഹല്യ ഐ ഹോസ്പിറ്റൽ, കണ്ണോത്തുംചാൽ, കണ്ണൂർ. 23 ഐ ഹോസ്പിറ്റലുകളുമായി കേരളത്തിൽ എല്ലായിടത്തും.